Hello guys, welcome back to my YouTube channel. ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ള ഡേ ആണ് കേട്ടോ. എനിക്കാണ് സ്പെഷ്യൽ. കാരണം ഞാൻ എൻ്റെ അമ്മേനെ കൊണ്ട് ഒന്ന് സ്കൂളിൽ ചേർക്കാൻ വേണ്ടി പോവുകയാണ്. അമ്മേൻ്റെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു സർട്ടിഫൈഡ് ആവുക എന്നുള്ളത്. കാരണം അമ്മ എൻ്റെ കൂടെ വർക്കിന് വരാറുണ്ട്, എല്ലാം ത്തിനും കൂടെ നിൽക്കാറുണ്ട്. പക്ഷേ അമ്മയ്ക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു മേക്കപ്പ് ഈ ഒരു കോഴ്സിൽ സർട്ടിഫൈഡ് ആവുക എന്നുള്ളത്, പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവുക എന്നുള്ളത്. അങ്ങനെ ഞാനത് പഠിക്കാനായിട്ട് ഞാൻ പഠിച്ചിറങ്ങിയ നമ്മുടെ സ്വന്തം അക്കാദമിയായ മെമ്മോക്കിലേക്കാണ് കേട്ടോ അമ്മേനെ ചേർക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അവിടെ എല്ലാവരും വന്നിട്ട് എന്താ പറയുക ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, അമ്മേനെ ചേർക്കാൻ വേണ്ടി മോള് വന്നു, പാരൻ്റായിട്ട് ഗാർഡിയൻ എന്നുള്ളിടത്ത് മകളുടെ പേര് എഴുതുക എന്താ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എന്താണേലും അമ്മ അവിടെ അമ്മേനെ അവിടെ ക്ലാസ് ചേർത്തിട്ടുണ്ട്. അമ്മ അവിടെ കുറച്ച് ദിവസത്തേക്കുള്ള ക്ലാസ്സാണ്. അമ്മ അവിടെ നിന്ന് പഠിച്ച് ഇറങ്ങട്ടെ. ഇനി നമുക്ക് വർക്ക്ഷോപ്പ് ഡേൻ്റെ അന്നുള്ള വീഡിയോ ക്ലിപ്സിൽ കാണാം. അങ്ങനെ ഇന്ന് അമ്മയുടെ ക്ലാസ് കാര്യങ്ങളെല്ലാം കുറേ ദിവസത്തേക്കുള്ള ക്ലാസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ വർക്ക്ഷോപ്പ്, അതായത് അമ്മേൻ്റെ എക്സാം ഡേ ആണ്. ഒരു ബ്രൈഡിനെ നമുക്കിഷ്ടമുള്ള രീതിക്ക് നമുക്ക് ഒരുക്കാം ഫുൾ. പക്ഷേ നമ്മൾ ഫുൾ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം. കുറച്ച് ഒരു ടൈമുണ്ട്. ആ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മളത് പ്രസൻറ്റ് ചെയ്യുക. ഫോട്ടോഷൂട്ട് കാര്യങ്ങൾ ഒക്കെ ഉണ്ടാവും. അതാണ് നമ്മുടെ എക്സാം എന്ന് പറയണത്. എല്ലാം നീറ്റായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇത്രയും ദിവസത്തെ ക്ലാസ്സിൻ്റെ ഒരു എക്സാമായിട്ട് പോകണം. അപ്പോൾ മോഡലായിട്ട് ഞാനാണ് അമ്മയുടെ മോഡൽ. ഈ ഒരു സാരി ബ്ലൗസ് എല്ലാം നമ്മളെ ബുട്ടീക്കിലെയാണ് കേട്ടോ. നമ്മൾ ഡിസൈൻ ചെയ്ത് തന്നെയാണ്, അമ്മ സ്റ്റിച്ച് ചെയ്യണതാണ്. ഹാൻഡ് വർക്ക് കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്യണതാണ്. ഒരു സ്പെഷ്യലായിരിക്കും. ഇതുവരെ ഉള്ളതിലും വെച്ചിട്ട് എന്തെങ്കിലും ഒരു വെറൈറ്റി കൊണ്ടുവരണം എന്നുള്ളത് എനിക്ക് നിർബന്ധമുള്ള കാര്യമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഒരു ഫ്യൂഷൻ മോഡലിലേക്കാണ് നമ്മളിത് സെറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളത്. അമ്മ നന്നായിട്ട് തന്നെ ചെയ്തു. അമ്മേൻ്റെ ബെസ്റ്റ് അമ്മ ഓൾമോസ്റ്റ് എല്ലാം അവിടെ കൊടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. ഫേസിലെ മേക്കപ്പ് ആണെങ്കിലും ഹെയർ ആണെങ്കിലും എല്ലാം അമ്മ അവിടെ ബെസ്റ്റ് കൊടുത്തിട്ടാണ് വന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു ഈ ലുക്ക്. എപ്പോഴും സാധാരണ ഒരു ട്രഡീഷണൽ ലുക്ക് ആ ഒരു ടൈപ്പിലായിരുന്നു അധികവും ഞാൻ അവിടെ മോഡലായിട്ട് പോകുമ്പോൾ ചെയ്യാറുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു വെറൈറ്റി ലുക്ക് കൊണ്ടുവരണം എന്നുള്ളത് എനിക്ക് നിർബന്ധമായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ഫ്യൂഷൻ മോഡലിലേക്ക്, ഫാൻസി മോഡലിലേക്കാണ് അത് നമ്മൾ ഈ ഒരു ലുക്ക് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അമ്മ നന്നായിട്ട് തന്നെ ചെയ്തു. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ ഇതുവരെ ചെയ്ത ലുക്കിലെല്ലാം വെച്ച് നോക്കിയിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഒരു ലുക്കായിരുന്നു ഈ ഒരു ലുക്ക് എന്ന് പറയണത്. അങ്ങനെ നമ്മൾ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. കൂടെയുള്ള ആൾക്കാരും എല്ലാ സ്റ്റുഡൻസും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കംപ്ലീറ്റ് ആയിട്ടില്ല, നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഷൂട്ട് കാര്യങ്ങൾ ഒക്കെയാണ് ഇനിയുള്ളത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. എല്ലാവരും ഒരുങ്ങിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഷൂട്ട് അവിടെ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. ഇതാണ് എല്ലാവരെയും ഒരു ലുക്ക് എന്ന് പറയുന്നത്. എല്ലാവരും ചെയ്ത ലുക്കാണിത്. അപ്പോൾ വീണ്ടും പിന്നെ നമ്മൾ ഷൂട്ട് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
അമ്മയും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവിടുന്ന് നല്ല കമൻസ് ആയിരുന്നു എല്ലാവരുടെ അടുത്തു നിന്നും കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ഹാപ്പിയായി. കാരണം അമ്മേൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റാണ്. അതായത് എൻ്റെ കൂടെ വരുന്നിട്ട് അമ്മ വർക്ക് എടുക്കുന്നുണ്ടെങ്കിൽ പോലും അമ്മ സ്വന്തമായിട്ട് എല്ലാം ചെയ്തിട്ടുള്ള ഒരു വർക്ക് ഇതാണ്. അതേതായാലും ബെസ്റ്റായതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അമ്മയും ഒരുപാട് സന്തോഷത്തിലായിരുന്നു. ഇതാണ് കേട്ടോ നമ്മളെ ഫോട്ടോസായിട്ട് വരുന്നത്. ഒരുപാട് ഫോട്ടോസ് ഉണ്ടായിരുന്നു. ഞാൻ 3-4 ഫോട്ടോസിലേക്ക് ആഡ് ചെയ്തതാണ്. അങ്ങനെ നമ്മൾ ഷൂട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെല്ലാം അഴിക്കുന്ന ഒരു പ്രോസസ്സാണ്. അതാണൊരു വല്ലാത്ത പ്രോസസ്സ്. അങ്ങനെ നമ്മളതൊക്കെ അഴിച്ചു മാറ്റി പുറത്തോട്ട് ഇറങ്ങിയതാണ് പോകാൻ വേണ്ടിയിട്ട്. നമ്മളവിടുന്ന് നേരെ കോഫി ഷോപ്പിലൊക്കെ പോയി ഒരു ചായയൊക്കെ കുടിച്ച് നേരെ വീട്ടിലോട്ട് ബസ് കയറി കേട്ടോ. അമ്മയ്ക്ക് പിറ്റത്തെ ദിവസമായിരുന്നു കോൺവെക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ അമ്മ പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റായി ഗായ്സ്. വലിയൊരു സ്വപ്നമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ അമ്മയ്ക്ക് കൺഗ്രാറ്റ്സ്. അപ്പോൾ വലിയൊരു മൊമെൻ്റ് ആയിരുന്നു അത്. നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത്രയായിരുന്നു നമ്മളെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.